നമ്മൾ ബംഗാളി എന്തിനാ പണിക്ക് വെക്കുന്നത്? നമുക്ക് മടിയുള്ള പണിയൊക്കെ ബംഗാളിനെ കൊണ്ട് ചെയ്യിപ്പിക്കാനല്ലേ. എന്നാൽ നമ്മൾ പണിക്ക് വെച്ച ബംഗാളി ഉഴപ്പനാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാ പണിയും നമ്മൾ തന്നെ എടുക്കേണ്ടി വരും. അതേ അവസ്ഥയായിരുന്നു ഇത്ര നാൾ എൻ്റെ മൊബൈൽ ഫോണിൽ. അങ്ങനെ ഞാൻ അതിന് ഇന്നൊരു പ്രതിവിധി കണ്ടെത്തി. ഇതൊരുപാട് ആൾക്കാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും, എങ്കിലും ചെയ്യാത്തവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ. ഇനി ഇങ്ങനെ പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് മനസ്സിലായില്ല, ബംഗാളി ബംഗാളി. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? ഉഴപ്പനായ ബംഗാളിനെ എടുത്ത് കളഞ്ഞിട്ട് എ ഐ സാങ്കേതിക വിദ്യയുള്ള പുതിയ ബംഗാളിയെ എൻ്റെ മൊബൈലിലേക്ക് കയറ്റുന്ന പരിപാടിയാണ്. ഈ മൊബൈൽ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ ബംഗാളി സ്ഥിരമായിട്ട് പറയുന്ന ഒരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ നടുക്കത്തെ ബട്ടൺ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം അവൻ പറയും വെബിൽ നിന്നുള്ള തിരയലിത. അതായത് അവനൊരു മറുപടിയില്ല, എല്ലാം വെബ്സൈറ്റിൽ കൊണ്ടുപോക്കാം. ഇനി മൊബൈലിൽ എന്തെങ്കിലും ഒന്ന് ഓൺ ചെയ്യാനോ ചെയ്യാനോ ഒരു കോണ്ടാക്ട് ലിസ്റ്റ് എടുക്കാനോ പറഞ്ഞു കഴിഞ്ഞാൽ അവന് മനസ്സിലാവില്ല. ഇനി ആ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ആളെ മനസ്സിലായില്ലേ? അതെ, നമ്മുടെ ഫോണിലെ ഗൂഗിൾ അസിസ്റ്റൻറ്റ് അതിനെ എടുത്തു കളഞ്ഞിട്ട് ഗൂഗിളിൻ്റെ തന്നെ എ ഐ സംവിധാനമുള്ള ജെമിനിയെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഓപ്ഷനാണ്. പോകല്ലേ പോകല്ലേ, ഒരു മിനിറ്റ്. ഇപ്പം ഈ ഫോണിൽ ആ ജെമിനി ഉണ്ട്. എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഈ ഫോണിലെ സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. നാളെ രാവിലെ എട്ട് മുപ്പതിന് അലാറം വെക്കുക.
ശരി, ഞാനത് ചെയ്യാം.
ഇതാ നാളെ രാവിലെ എട്ട് മുപ്പതിന് അലാറം വെച്ച് തന്നു. നമ്മൾ ഓൺ ചെയ്തിട്ട് അലാറം വെക്കണമെന്നില്ല. ഇനി ചിലർ പറയും എന്തിന് ക്ലോക്ക് ഓൺ ചെയ്തിട്ട് അലാറം വെച്ചൂടെ? പക്ഷേ മടിയനായ നമ്മളെപ്പോലെയുള്ളവർക്കുള്ള സിസ്റ്റമാണിത്. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കാം നമ്മുടെ ജെമിനിനോട്. ഇത് നോക്കിക്കോ, പോർച്ചുഗലിലെ പ്രസിഡന്റ് ആരാണ്? നോക്കിക്കോ,
പോർച്ചുഗലിലെ നിലവിലെ president Marcelo Rebelo de Sousa ആണ്. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ? മറ്റ് രാഷ്ട്രത്തലവന്മാരെ കുറിച്ചറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പോർച്ചുഗലിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ? മറ്റേതെങ്കിലും ചോദ്യങ്ങളുണ്ടോ?
ഇവനുണ്ടായിട്ടാണ് നിങ്ങൾ ഗൂഗിൾ അസിസ്റ്റൻറ്റും കൊണ്ട് ഇപ്പോഴും നടക്കുന്നത്. ഇനി ഇത് സിമ്പിളായിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് ജെമിനിയിലേക്ക് മാറാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ ഗൂഗിളും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അറിയാത്തവർ ഇനി തുടർന്ന് കാണാൻ വേണ്ടി. അതിനായി ഫോണിലെ പഴയ ബംഗാളിനെ പറഞ്ഞു വിടേണ്ടതുണ്ട്. ഈ സെൻറ്റർ ബട്ടൺ നെക്കി പിടിച്ചു കഴിഞ്ഞാൽ വരും, ഞാൻ എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കേണ്ടത് എന്ന് ചോദിച്ചിട്ട്. വേണ്ട മോനെ, സഹായമൊന്നും വേണ്ട, നമുക്ക് പുതിയ ആളെ കിട്ടി. ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ബാറിൽ G E M I N I എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക.
ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിങ്ങനെ ഗൂഗിൾ ആപ്പ് ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ കാണിക്കും. കാരണം എൻ്റെ അതിൽ അപ്ഡേറ്റ് അല്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതിൽ അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അത് പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്തെടുക്കാം. പിന്നെ ജെമിനി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ അസിസ്റ്റൻറ്റിൽ നിന്നും ജെമിനിയിലേക്ക് മാറാണ്ട ഇങ്ങനൊരു നോട്ടിഫിക്കേഷനാണ് വരിക. അതിൻ്റെ താഴത്ത് മാറുക എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
കൊടുക്കുക.
ശേഷം കൂടുതൽ വിവരങ്ങൾ എന്ന ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ജെമിനി ഉപയോഗിക്കുക എന്ന ആ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി.
ഇനി കൂടുതൽ മെച്ചപ്പെട്ട വോയിസ് അസിസ്റ്റൻ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് തരാമോ?
ശരി, ഞാനത് ചെയ്യാം.
ശരി, ഞാനത് ചെയ്യാം. ചെയ്ത് ഫ്ലാഷ് ലൈറ്റ് ഓഫ് ചെയ്യാമോ? വർക്ക് ചെയ്യുന്നുണ്ടേ.
ശരി, ഞാനത് ചെയ്യാം.
അവന് ഓഫ് ചെയ്തു തന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. Online Dot Live ഇൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്നാണ് വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള വീഡിയോകളുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.